ദേ ബസ് റൂട്ട് ഫ്രണ്ടേജിൽ അറുപത്തേഴ് സെന്റ് സ്ഥലവും മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളമുള്ള ഒരു വീടും. ഇതുണ്ടോ, എപ്പോഴും ബസ്സുള്ളതാണ്. ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പിട്ടൊക്കെ ബസ്സുള്ള ബസ് റൂട്ടിലാണ് ഈ ഈ അറുപത്തേഴ് സെന്റ് സ്ഥലവും വീടും. എന്താ ഒരു ലുക്കെന്ന് നോക്കി എടാ, ഇഷ്ടം പോലെ മാവ്, ദേ തെങ്ങ്, ഇഷ്ടം പോലെ jathi, പ്ലാവ്, മാ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നിങ്ങൾക്കിടെ ഏറ്റവും വലിയ ലാഭം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട് തികച്ചും സൗജന്യമാണ്. ഈ സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. ഇതൊക്കെ വില്ല പ്രൊജക്റ്റിനും താമസിക്കാൻ എല്ലാത്തിനും പറ്റിയതാണിത്. അതേ കൊടുത്ത സെറ്റപ്പിലുള്ളൊരു വീടാണത്. അപ്പം എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. കേട്ടോ, തേങ്ങ ചെന്തെങ്ങിൻ്റെ തേങ്ങയൊക്കെ ഉണ്ടോ, കരിക്കാണതല്ല കണ്ട, ജാതി ഉണ്ട്, ഇഷ്ടം പോലെ ജാതിയാണ് കണ്ട, തെങ്ങ്, എല്ലാവിധ മരങ്ങളും എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു വില്ല പ്രൊജക്റ്റ് ഉണ്ട് കേട്ടോ. അതെല്ലാം വിറ്റ് പോയതാണ്. അതിൻ്റെ അത് വീടും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല അടിപൊളി കരഭൂമി. എന്തോരം മരങ്ങളാണ് നോക്കി. തൊട്ടപ്പുറത്ത് വാഴ കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതേ സർവെൻറ്റിനുള്ളത്. ഈ വീടിന് നിങ്ങൾ അഞ്ച് പൈസ കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ വീടിന് യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. എല്ലാ സൗകര്യമുള്ള വീടാണ്. ഇതേ കുരുമുളകൊക്കെ ഉണ്ടോ കണ്ടോ, അപ്പുറത്ത് വാഴയൊക്കെ ഇഷ്ടം പോലെ നട്ടിട്ടുണ്ട്. നല്ല, കാരണം ഇതിൻ്റെ അയൽപ്പക്കമൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ നല്ല നല്ല വീടുകളാണ്. അതേ സൈഡിലൊക്കെ പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും നല്ല ലൊക്കാ ലൊക്കാലിറ്റിയാണ് കേട്ടോ. കേട്ടോ, പുതിയ വീടുകളൊക്കെ പണിയുണ്ട് ഇഷ്ടം പോലെ വീട്. നല്ലൊരു ലൊക്കേഷൻ അങ്ങനെ തന്നെ പറയണ്ട. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എത്ര വീടുകളാണ് നോക്കി പുതിയത് വന്നത്. അതേ കൊടുത്തൊരു സ്ഥലത്താണ് ഈ അറുപത്തേഴ് സെൻറ്റ് സ്ഥലം കൊടുക്കാനുള്ളത്. കണ്ടോ, വാഴയൊക്കെ നട്ടേക്കണുണ്ട്. അങ്ങാട് കിടക്കേണ്ട സ്ഥലം കണ്ടോ. നമ്മളങ്ങോട്ട് നടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ അതിരി ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ലാസ്റ്റ് മൊത്തത്തിൽ അറുപത്തേഴ് സെൻറ്റ് സ്ഥലം തികച്ചുള്ളൊരു പ്രോപ്പർട്ടിയാണ് കണ്ടോ. ഇഷ്ടംപോലെ വാഴ കാര്യങ്ങൾ അങ്ങനെ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ കൂനമ്മാവാണ്. അത് എടപ്പള്ളിക്കടുത്ത്, എറണാകുളം എടപ്പള്ളിക്കടുത്ത് കൂനമ്മാവാണ്. വെള്ളമൊന്നും കയറാത്ത നല്ല കരഭൂമിയാണിത്. ഇതിന് ചോദിക്കണ വില സെൻറ്റിന് അഞ്ചര ലക്ഷം രൂപയാണ്. കാരണം ഇത്രയും ഒന്നിച്ചെടുക്കണമെങ്കിൽ എന്തെങ്കിലും കുറച്ച് തരും, ന്യായമായിട്ട് കുറച്ച് തരും. അപ്പോൾ ആ വീട് ഫ്രീ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും സെറ്റപ്പൊക്കെ ഉള്ളതാണ് ഈ ഒരു പ്രോപ്പർട്ടി. ഉണ്ടാ വില്ല പ്രൊജക്റ്റിനൊക്കെ പറ്റിയാണ്. സെൻറ്ററിൽ കൂടെ ഒരു വഴിയിട്ട് അപ്പുറം ഇപ്പുറം ഫ്ലോട്ട് തിരിച്ച് അങ്ങോട്ട് പണിത് ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ. അങ്ങനെ കാരണം ഇതിൻ്റെ മുമ്പിലുള്ള വീടുകൾ വില്ല പ്രൊജക്റ്റിൻ്റെ ഒരു ഒരു വീട് പോലും ഇല്ല, അതെല്ലാം ഫുള്ള് വിറ്റ് പോയതാണ്. കാരണം അത്ര നല്ല ഏരിയ. ആലുവക്ക് പോകാനാണെങ്കിൽ അവിടെ എളുപ്പമാണ്. കാരണം നിയറസ്റ്റാണ് ആലുവ റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളെല്ലാം. എറണാകുളത്തോട്ട് പോകാൻ എളുപ്പമാണ്. അങ്ങനെ എല്ലാ സൗകര്യവും. നോർത്ത് പറവൂർ അടുത്തിന് ഇഷ്ടം പോലെ സിറ്റി കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. കൂനമ്മാവ് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും വാങ്ങിക്കാം. ആലങ്ങാട് ടൗൺ എല്ലാ, കാരണം ഇഷ്ടം പോലെ ടൗൺ അടുപ്പിച്ച് തന്നെ ഉണ്ടെന്നുള്ളതാണ്. എല്ലാം കൊണ്ടും നല്ല സൗകര്യം, നല്ല എന്താണ് സ്വസ്ഥമായിട്ടുള്ള ഏരിയ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നേരെ വിളിച്ചിട്ട് വരാം. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാം, ഓണറോട് നേരിട്ട് സംസാരിക്കുക. ഇത് വാങ്ങാനുള്ള എല്ലാ സൗകര്യമുണ്ട്. അങ്ങനെ നല്ലൊരു വീടും ഇത് മെയിൻ്റെനൻസ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ.